നമസ്കാരം. ഏഷ്യ കപ്പിൽ മത്സരശേഷം ഹസ്തദാനത്തിന് വിസമ്മതിച്ച ഇന്ത്യയുടെ നടപടിയിൽ പ്രതിഷേധമറിയിച്ച് പാക്കിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. ഇന്ത്യയുടെ തീരുമാനത്തെ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് വിരുദ്ധമാണെന്ന് വിശേഷിപ്പിച്ചാണ് പി സി ബി രംഗത്ത് വന്നത്. ഇതിൽ ഔദ്യോഗികമായി പ്രതിഷേധം രേഖപ്പെടുത്താനും പാക്കിസ്ഥാൻ തീരുമാനിച്ചു. ടോസിനിടെ സൂര്യകുമാറുമായി ഹസ്തദാനം ചെയ്യരുതെന്ന് ക്യാപ്റ്റൻ സൽമാനോട് മാച്ച് റഫറി ആവശ്യപ്പെട്ടതായും പാക്കിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പ്രസ്താവനയിൽ അറിയിച്ചു. ടോസ് സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റനുമായി ഹസ്തദാനം ചെയ്യരുതെന്ന് match referee Andy Pycroft captain Salman Ali ആഗയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ പെരുമാറ്റം സ്പോർട്സ്മാൻ സ്പിരിറ്റിന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി പാക്കിസ്ഥാൻ ടീം മാനേജ്മെന്റ് പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ത്യൻ ടീമിന്റെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ക്യാപ്റ്റൻ സൽമാൻ മത്സരശേഷമുള്ള ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതെന്നും പി സി ബി വ്യക്തമാക്കി. ചടങ്ങിന്റെ അവതാരകൻ ഇന്ത്യക്കാരനായതിനാലും ഇന്ത്യൻ ടീമിന്റെ പെരുമാറ്റത്തിൽ പ്രതിഷേധിച്ചുമാണ് സൽമാൻ അലി അഗ മത്സരശേഷമുള്ള ചടങ്ങ് ബഹിഷ്കരിച്ചതെന്ന് പ്രസ്താവനയിൽ പി സി ബി അറിയിച്ചു. തങ്ങൾ ഹസ്തദാനത്തിനായി കാത്തിരുന്നുവെന്നും ഇന്ത്യയുടെ നടപടി നിരാശപ്പെടുത്തിയെന്നും പാക് പരിശീലകൻ പ്രതികരിച്ചു. തങ്ങൾ കളിക്കാൻ മാത്രമാണ് വന്നതെന്നും തക്കതായ മറുപടി നൽകിയെന്നുമാണ് സൂര്യകുമാർ നൽകിയ വിശദീകരണം. മത്സരശേഷം പാക് താരങ്ങൾ ഹസ്തദാനത്തിനായി കാത്തിരുന്നെങ്കിലും ഇന്ത്യൻ താരങ്ങൾ അത് ശ്രദ്ധിച്ചതേയില്ല. സൂര്യകുമാർ യാദവും ശിവം ദുബൈയും ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. എന്നാൽ ഇന്ത്യൻ താരങ്ങളും സ്റ്റാഫുകളും കൈകൊടുക്കാനായി വരുമെന്നാണ് പാക് താരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലടയ്ക്കുകയും ചെയ്തു. ഇതോടെ പാക് താരങ്ങൾ മടങ്ങുകയായിരുന്നു. മത്സരത്തിന്റെ ടോസ് സമയത്തും സൂര്യകുമാർ പാക് നായകന് കൈകൊടുത്തിരുന്നില്ല. പരസ്പരം ഹസ്തദാനം ചെയ്തില്ലെന്ന് മാത്രമല്ല, മുഖത്തോട് മുഖം പോലും നോക്കാതെയാണ് മടങ്ങിയത്. ഏഷ്യ കപ്പ് തുടങ്ങുന്നതിന് മുൻപ് ടീം ക്യാപ്റ്റന്മാരെല്ലാം ഒരുമിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴും വേദിയിൽ വെച്ച് സൂര്യയും ആഗയും ഹസ്തദാനം നൽകിയിരുന്നില്ല. അതേസമയം സംഭവത്തിൽ വിമർശനവുമായി മുൻ പാകിസ്ഥാൻ താരങ്ങളും രംഗത്ത് വന്നു. ഇത് ഏഷ്യ കപ്പാണ്. ലോകകപ്പ് പോലെ ഒരു I C C tournament വന്നാലോ? അവിടെ ഹസ്തദാനമില്ലാതെ വരുമ്പോൾ I C C തലവൻ എന്ത് ചെയ്യും? കാരണം അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. ജയ്ഷ, ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഹസ്തദാനം ഒഴിവാക്കിയാൽ നിങ്ങൾ ഹീറോ ആകുമോ? ഇല്ല, പാക് താരം ബാസിദ് അലി പ്രതികരിച്ചു. ക്രിക്കറ്റിനെ അറിയുന്നവരും അതിനെക്കുറിച്ച് എഴുതുന്നവരും അത് മനസ്സിലാക്കുന്നവരും അത്തരം കാര്യങ്ങളെ ഒരിക്കലും പുകഴ്ത്തില്ല. ഒരു പാകിസ്ഥാനി മാത്രമല്ല, ഒരു ഓസ്ട്രേലിയക്കാരനോ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരാളെ പോലും അതിനെ അനുകൂലിക്കില്ലെന്നും ബാസിദ് പറഞ്ഞു. ഇന്ത്യൻ ടീമിന്റെ നടപടിക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ക്യാപ്റ്റൻ സൽമാൻ അഗ മത്സരശേഷമുള്ള ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് പി സി ബി വ്യക്തമാക്കിയത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ടീം ഹസ്തദാനത്തിന് വിസമ്മതിച്ചതെന്നാണ് റിപ്പോർട്ട്. വിജയത്തിന് പിന്നാലെ ഇരുവരും പാക് താരങ്ങളുടെ നേർക്ക് നോക്കുക പോലും ചെയ്യാതെ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയായിരുന്നു. ഇന്ത്യൻ താരങ്ങൾ ഡഗൌട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഹസ്തദാനത്തിന് തയ്യാറാവുമെന്ന് പ്രതീക്ഷിച്ച് പാക് താരങ്ങൾ അല്പനേരം ഗ്രൗണ്ടിൽ നിന്നെങ്കിലും ഇന്ത്യൻ താരങ്ങൾ ആരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയില്ല. പാക് താരങ്ങൾ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കിയെങ്കിലും അവിടെ തുറന്നു വെച്ചിരുന്ന ജനൽ വലിച്ചടയ്ക്കുന്ന കാഴ്ചയും അവർ കണ്ടു. ഇതോടെ പാക് താരങ്ങൾ ഗ്രൗണ്ട് വിടുകയായിരുന്നു. പിന്നീട് മത്സരശേഷം പതിവുള്ള സമ്മാനദാന ചടങ്ങിൽ നിന്ന് പാക് ക്യാപ്റ്റൻ സൽമാൻ ആഖ വിട്ടുനിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. മത്സരശേഷം ഇന്ത്യൻ താരങ്ങൾക്ക് കൈയൊടുക്കാൻ പാക് ടീം തയ്യാറായിരുന്നുവെന്നും എന്നാൽ ഇന്ത്യൻ ടീം അതിന് തയ്യാറാകാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയെന്നും പാകിസ്ഥാൻ ഹെഡ് കോച്ച് മൈക്ക് ഹെസ്ലിനും പറഞ്ഞു.